ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ തമ്പനയിൽ കണ്ടതുപോലെ അധികം വന്ന ചോറോ വെന്തുപോയ ചോറോ ഉണ്ടെങ്കിൽ ഇനി കളയേണ്ടതില്ല. അത് വെച്ച് നമുക്ക് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പം തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ അര കപ്പ് ചോറ് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് 1/4 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഒട്ടും തന്നെ തരികൾ കാണാൻ പാടില്ല. ഇനി നമുക്ക് 2 കപ്പ് ഗോതമ്പ് പൊടിയും 1 കപ്പ് മൈദാപ്പൊടിയും എടുക്കണം. ഗോതമ്പ് പൊടി മാത്രം ഉപയോഗിച്ച് നമുക്ക് ഈ അപ്പം തയ്യാറാക്കാം. ഞാൻ 1 കപ്പ് മൈദയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന ചോറ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് മൂന്നും കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. നമുക്കൊരു chappathi ക്കൊക്കെ കുഴച്ചെടുക്കുന്ന പരുവത്തിൽ ഇത് കുഴച്ചെടുക്കണം. ഇതിപ്പോൾ കുറച്ച് വെള്ളവും കൂടെ വേണം. ഞാനതിന് കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ആദ്യമൊക്കെ നമ്മുടെ കയ്യിലൊട്ടും, അപ്പോൾ നമ്മൾ ഇച്ചിരി ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ അയച്ചെടുക്കണം. ഇതിപ്പം നന്നായിട്ട് അയച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ മാവ് നല്ല സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ മുകളിൽ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഈ സമയത്തിനുള്ളിൽ നമുക്കൊരു കറിയും കൂടെ തയ്യാറാക്കിയെടുക്കാവേ. അതിനുവേണ്ടി നമുക്ക് അടുപ്പത്ത് ഒരു ചട്ടി വെക്കാം. ചട്ടി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാവേ. ഇതിപ്പോൾ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കടുക് ആഡ് ചെയ്യാം. കടുകൊക്കെ പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് 2 വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഞെരടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 2 സവോള നീളത്തിൽ സ്ലൈസ് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. സവോളയൊക്കെ നന്നായിട്ട് വഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് 1 പിഞ്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം ഒന്നും ചേർത്ത് കൊടുക്കല്ല്, ഒരു തുള്ളി സോഡാപ്പൊടി മാത്രം മതി.
സോഡാപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത ഉടനെ ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്യും. ഒരു ലൈറ്റ് ഗ്രീൻ കളറിൽ വരുവേ. ഇത് പെട്ടെന്ന് തന്നെ വാടി വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ സവോളയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ 3/4 ടീസ്പൂണ് മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3/4 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് ഇതെല്ലാം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം പൊടി മാത്രം ചട്ടിയുടെ സൈഡിലിട്ട് ചൂടാക്കിയതിന് ശേഷം നമുക്ക് സവോളയായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇതിപ്പോൾ പൊടിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരപ്പൊന്ന് മിക്സ് ചെയ്യുവാണ്. ബാക്കി വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് നമുക്ക് അരപ്പൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പൊക്കെ വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാവേ. ഇതിപ്പോൾ നമ്മുടെ അരപ്പ് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മുട്ട ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ നൈഫ് ഉപയോഗിച്ചൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് മുട്ടയ്ക്ക്. ഇതിപ്പം നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ മുട്ട റോസ്റ്റാണ്. വളരെ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ കഴിയും. ഇതിലേക്ക് കുറച്ച് പച്ചക്കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കറി അങ്ങനെ റെഡിയായി നമുക്കത് മാറ്റി വെക്കാവേ. ഇനി നമുക്ക് അപ്പം തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഓരോരോ ബോളാക്കി എടുക്കണം. നമ്മുടെ കൈയളവിൽ ഓരോരോ ബോളാക്കി എടുക്കാം. ഇതിപ്പം എനിക്കൊരു 13 ബോൾ കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ പരത്താൻ പാകത്തിന് ഒന്ന് ഉരുട്ടിയൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു വെള്ളമയോ ഒട്ടലും വേണം, എന്നാലേ നമുക്ക് പരത്താൻ എളുപ്പമാകത്തുള്ളൂ. വെള്ളം കുറവാണെങ്കിൽ അങ്ങ് കട്ടിയായിരിക്കും. പിന്നെ എപ്പോഴും നമ്മൾ chappathi ക്കൊക്കെ പരത്തുമ്പോൾ അരിപ്പൊടി വേണം ഉപയോഗിക്കാൻ. അപ്പം നന്നായിട്ട് സ്പീഡിൽ നമുക്ക് പരത്താൻ പറ്റും. നല്ല നൈസായിട്ട് കനം കുറച്ച് പരത്താൻ പറ്റും അരിപ്പൊടി ഉപയോഗിച്ചാൽ. ആദ്യം നമുക്ക് chappathi ക്കൊക്കെ പരത്തുന്ന പോലെ ഒന്ന് റൗണ്ടിലൊന്ന് പരത്തിയെടുക്കണം. ഇനി ഇതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് നമുക്കൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവേ. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ചുറ്റും മൈദ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് 4 സൈഡും നമുക്ക് മടക്കിയെടുക്കണം. ഇതുപോലെ മടക്കിയെടുത്തിട്ട് വീണ്ടും അരിപ്പൊടിയിലൊന്ന് മുക്കിയിട്ട് നമുക്ക് നന്നായിട്ട് സ്ക്വയർ രൂപത്തിൽ ഇതൊന്ന് പരത്തിയെടുക്കാവേ.
ഇങ്ങനെ പരത്തിയെടുക്കുമ്പോഴേ നല്ല ലെയർ പോലത്തെ അപ്പം നമുക്ക് കിട്ടും. നല്ല സോഫ്റ്റ് ആയിരിക്കും. പൊറോട്ട മാറി നിൽക്കും, നല്ല സോഫ്റ്റ് ആയിരിക്കും. ചില പൊറോട്ടയൊക്കെ നമുക്ക് ചവയ്ക്കാൻ പാടല്ലേ, ഇതിപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അതുപോലെ ഞാൻ രണ്ടാമത്തെ സെറ്റ് പരത്തിയെടുക്കുവാണേ. ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ചുറ്റും പൊടികളൊക്കെ വിതറി നാലായിട്ട് മടക്കിയിട്ട് വീണ്ടും നമുക്ക് അരിപ്പൊടിയിൽ മുക്കി സ്ക്വയർ രൂപത്തിൽ പരത്തിയെടുക്കണം. നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇതിനകത്ത് എള്ളോ വല്ല ഇലകളോ ഇപ്പം മുരിങ്ങയിലയൊക്കെ നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുത്താൽ അതിലൊട്ടിപ്പിടിച്ചിരിക്കും. ഇത് ഞാനിവിടെ ഒറിഗാനോ ലീഫും വെള്ള എള്ളുമാണ് ഉപയോഗിച്ചത്. അത് തന്നെ ഞാൻ നിങ്ങളെ ചുട്ട് കാണിക്കാവേ. ആദ്യം ഒന്ന് മറിച്ചിട്ട് ഒരു 10 സെക്കൻഡ് കഴിയുമ്പോൾ വീണ്ടും നമുക്ക് മറിച്ചിടാം. എന്നിട്ട് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് പൊള്ളി വരുവേ. നല്ല സോഫ്റ്റ് അപ്പമാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. ചപ്പാത്തിയൊക്കെ കഴിക്കാത്തവർ പോലും ഇത് കഴിക്കുവേ. ഇത് നമ്മുടെ ആദ്യത്തെ സെറ്റപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് പൊള്ളി വരുവേ. വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയത്തില്ല. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ചുട്ടെടുക്കാം. ഇതേ നമ്മുടെ സോഫ്റ്റ് അപ്പവും മുട്ട റോസ്റ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ നിങ്ങളെ അത് മുറിച്ച് കാണിച്ചു തരാം. ഇത് ഒത്തിരി ലെയറുണ്ട്, നാലോ അഞ്ചോ ലെയറോളം വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് അപ്പമാണ്. അങ്ങനെ നമ്മുടെ മുട്ടക്കറിയും ചോറ് വെച്ചുള്ള chappathi യും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി കാണാം. ബൈ.